അക്കരെ അക്കരെ അങ്ങകലെ എൻ വർണ്ണക്കൂട്ടിൽ ഒരു പെണ്ണുണ്ടേ. കണ്ണെത്താ ദൂരം ബഹറിനക്കരെ എന്നെയും കാത്തിരിക്കണ പെണ്ണുണ്ടേ. കരിനീല കൺകൾ.
എൻ്റെ ചക്കയുടെ ഒരവസ്ഥ കണ്ടു കണ്ടോ എൻ്റെ പ്ലാവിൻ്റെ അവസ്ഥ. ഈ കട പറഞ്ഞു വീണു, കട പറഞ്ഞു വീണു എൻ്റെ ചെടി. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ പ്ലാവിൻ ചക്ക. നോക്കി എന്നും ചക്കയമ്മ നോക്കി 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 ഇപ്പം എന്തായി? ചക്ക ദാ കിടക്കണു. ഇതാണ് ഇന്നലെ രാത്രി പണി തന്ന പണി ആണത്. ഭാഗ്യം എന്ന് പറയാം, വീടുമ്മലാണ് വീണത്. എന്നിരുന്നാലും വീടിന് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല, ഞങ്ങൾക്കും പറ്റിയിട്ടില്ല. ദേ ഇതാണ് അവസ്ഥ. പിന്നെ ഇതൊക്കെ മുറിക്കണം, ഇവിടുന്ന് മാറ്റണം, ചക്ക കറി വെക്കണം, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം. പഴുത്തിട്ടില്ല, മൂത്തിട്ടുണ്ട്. ഒരു ചക്ക മാത്രം അങ്ങനെ മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, പഴുത്തിട്ടില്ല. കണ്ട, എന്നും ഇതിലെന്നെ നോക്കിയിരിക്കല പണി. എൻ്റെ കൊതിയായിട്ടിട്ടോ അതുകൊണ്ട് ചക്ക ഇങ്ങനെ വീണത്. ഞാനെപ്പോഴും ഇതുമ്മ നോക്കലാണ്, മൂത്തായ മൂത്ത വലുതായ അതൊക്കെ നോക്കല പണി. ഇപ്പം എന്തായി? കണ്ട, കുറേ ഉണ്ടായിട്ടാ പാവം. ഇങ്ങനെയാണ്, ഇതാണ് എൻ്റെ വിശേഷം. എന്നാലും അൽഹംദുലില്ലാ, ഒന്നും പറ്റിയില്ലല്ലോ എന്നുള്ള വലിയ അൽഹംദുലില്ലാ. അപ്പുറത്ത് വീടുണ്ട്, മതിലുണ്ട്, ഞങ്ങളുടെ വീടുമേൽക്ക് തന്നെ വീണു. എന്നാലും വീടിനും വലിയ പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല എന്ന് വിചാരിക്കണം. ഇനി വെട്ടി മാറ്റുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ, എല്ലാത്തിനും അൽഹംദുലില്ലാ എന്ന് പറയാം.